സോ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. എന്നാലും ആ, എല്ലാ പ്രോഡക്ട്സിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫേഴ്സ് ഉണ്ട്.
എല്ലാം നമ്മൾ വിചാരിക്കണേലും വിലക്കുറവിനെല്ലാം കിട്ടി തുടങ്ങി.
അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് നമുക്ക് എല്ലാ പ്രൊഡക്ട്സും കിട്ടുന്നത്.
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വെറൈറ്റീസ് ഇവിടെ കാണുന്നുണ്ട്. എല്ലാം കൺഫ്യൂസ്ഡ് ആക്കുകയാണ്. എന്നിരുന്നാലും നമുക്ക് ആ ഇഷ്ടപ്പെട്ട ഒരുവിധ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കിട്ടുകയും ചെയ്ത്.
ലുലു ശരിക്കും നമുക്കൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ ഏഹ്, പിന്നെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ഏഹ്, പിന്നെ I mean dress മൊത്തം മേടിച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് വണ്ടി ഓടിക്കോളും. എന്നുവെച്ചാൽ എല്ലാം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് അലൻസൊള്ളിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ ശരിക്കും നിയർലി ഒരു two thousand five hundred rupees ആവും. ഇത് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ ഉണ്ട്. പീറ്റർ ഇംഗ്ലണ്ട് ആയാലും ഏതെങ്കിലും ബാക്കി എല്ലാത്തിനും പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് മെറ്റീരിയൽസ് ഞാൻ മാക്സിമം മേടിക്കാറുണ്ട്. അത് മേടിച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഒരു വർഷത്തേക്കുള്ള യൂസ്ഫുൾ യൂസ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയെല്ലാം ചിൽഡ്രൻസ് ആയാലും ഇപ്പം ഏഹ്, പിന്നെ ചിൽഡ്രൻസിന്റെ ഒക്കെ നോക്കിയാൽ പോലും നമുക്ക് ശരിക്കും I mean സാധാരണ നമ്മൾ ഏപ്രിൽ മെയ് ജൂൺ വരുന്ന സമയത്ത് മേടിക്കുന്നതിനൊക്കെ ഇപ്പോൾ മേടിച്ച് കഴിഞ്ഞാൽ, മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും വെർത്താണ്. Thank you.
ഞാൻ ആലുവന്നാണ് വരുന്നത്. ഏ എൻ്റെ പേര് ജസ്മി. ഇവിടെ വന്നപ്പോൾ തുടക്കം ഒരു ബുദ്ധിമുട്ട് തോന്നി, തിരക്ക് കാരണം. പിന്നെ കംഫർട്ടായി, എല്ലാം നമ്മൾ വിചാരിക്കണേലും വിലക്കുറവിനെല്ലാം കിട്ടി തുടങ്ങി. അപ്പോൾ തുടങ്ങണ തുടങ്ങിയിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടി സാധനങ്ങൾ വാങ്ങിക്കാൻ. ഓക്കെ.
Staff announcement. Payment for Mister Nihal, Login supervisor, Mister Nihal, please rush the Thank you.
ഞങ്ങൾ ലുലുവിൻ്റെ ഓഫർ കണ്ടിട്ട് വന്നതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വെറൈറ്റീസ് ഇവിടെ കാണുന്നുണ്ട്. എല്ലാം കൺഫ്യൂസ്ഡ് ആക്കുകയാണ്. എന്നിരുന്നാലും നമുക്ക് ആ ഇഷ്ടപ്പെട്ട ഒരുവിധ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കിട്ടുകയും ചെയ്ത്. മെയിനായിട്ട് കിച്ചൺ യൂട്ടിലിറ്റീസ് ഐറ്റംസാണ്. അതിൽ നമ്മളെ വൈഫ് ആഗ്രഹിച്ചു വന്ന സാധനങ്ങളൊക്കെ കിട്ടി. പിന്നെ ഇനി മറ്റുള്ള ഐറ്റംസിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഏതൊക്കെയാണെന്ന് നോക്കട്ടെ. എന്തായാലും ഞങ്ങൾ ഓഫർ കണ്ട് ഓരോ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓഫറിലുള്ളതൊക്കെ. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ലുലു ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചതിൽ വളരെ നന്ദിയുണ്ട്.
ഞങ്ങളിവിടെ ഇടപ്പള്ളിയിൽ നിന്ന് തന്നെയാണ്. സോ ഞങ്ങൾ ഹോസ്റ്റലേഴ്സ് ആണ്. അപ്പോൾ ഇവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സെയിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞങ്ങളിത് കണ്ടിട്ട് വന്നത്. സോ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. എന്നാലും ആ, എല്ലാ പ്രോഡക്ട്സിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫേഴ്സ് ഉണ്ട്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അത്യാവശ്യം ഓഫേഴ്സ് ഉള്ളതാണ്. നോർമൽ ടൈമിൽ തന്നെ ഓഫേഴ്സ് ഉള്ളതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു ടൈം പീരീഡ് എക്സ്ട്രാ ഓഫേഴ്സ് കിട്ടാറുണ്ട്. കുറച്ച് റഷ് ഉണ്ടാവാറുണ്ട്, but still I am happy. അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് നമുക്ക് എല്ലാ പ്രോഡക്ട്സും കിട്ടുന്നത്. സോ യെസ്, അബ്സല്യൂട്ട്ലി. ഈ റഷ് കുറച്ച് കൂടുതലാണ്, but other than that, price is fine.
Like നല്ല ഓഫേഴ്സ് ഉണ്ട്. ബട്ട് ഭയങ്കര റഷാണ്. ക്രൗഡ് ആയതുകൊണ്ട് നമുക്ക് ബില്ലടിക്കാൻ കുറച്ച് ടൈം വേണ്ടി വന്നു. പക്ഷേ അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ട്. നല്ല ബ്രാൻഡ്സിലെല്ലാം നല്ല ഓഫറുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കാര്യങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഓക്കെ, എൻ്റെ പേര് അലൈൻ്റെ ഡിസിൽവ, വൈപ്പിൽ നിന്നാണ് വരുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. കൊള്ളാം, എന്തായാലും ഓഫർ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
നല്ല ബ്രാൻഡഡ് ഷർട്ട് ഐറ്റംസൊക്കെ നല്ല നല്ല ഇൻട്രസ്റ്റിങ്, നല്ല ഒരു സെലക്ഷനാണ്. നല്ല ക്വാളിറ്റിയുള്ള എല്ലാം നല്ല മെറ്റീരിയൽസും കാര്യങ്ങളെല്ലാം പക്ക. പിന്നെ അത്യാവശ്യം എല്ലാ ഷോപ്പിലും നല്ലൊരു തിരക്കുമുണ്ട്. ഒരു എൻജോയ് ഹാപ്പി. ഇപ്പോൾ സൺഡേ, ഇപ്പോൾ നാളെ കൂടി ഉള്ളൂ ഇവിടുത്തേത്. എന്നാലും നല്ലോണം ഫാമിലീസ് എൻജോയ്മെൻറ്റ് the best.
എക്സ്പീരിയൻസ് എന്ന് പറയാനാണെങ്കിൽ ഇത് വളരെ നല്ലൊരു ഓഫറാണ്. കാരണം ഇപ്പോൾ ടു തൗസൻഡ് റുപ്പീസിന് വാങ്ങേണ്ട ഒരു സാധനം തൗസൻഡ് റുപ്പീസിന് കിട്ടുന്ന അതൊരു ലാഭമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. ഇതിപ്പോൾ ബ്രാൻഡഡ് പല ബ്രാൻഡിൻ്റെ ഇത് ഇതുണ്ട്. ഇപ്പോൾ നമുക്ക് വേറെ വെളിയിൽ എവിടെയെങ്കിലും പോകാനാണെങ്കിൽ, മീൻസ് ഏതെങ്കിലും ഔട്ട്ലെറ്റിൽ പോയി എടുക്കാനാണെങ്കിൽ അവിടെ നിന്ന് മാത്രം എടുക്കാനേ പറ്റൂ. ഇവിടെ ഇപ്പോൾ ഫാഷൻ സ്റ്റോറിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ബ്രാൻഡിൻ്റെ ഒരു കൊളാബറേഷനുണ്ട്. സോ അതൊരു നല്ല കാര്യമാണ്.